കറണ്ട് വേണ്ടാത്ത വെറും മണ്ണുകൊണ്ട് നിർമ്മിച്ച ഫ്രിഡ്ജിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഗുജറാത്തുകാരനായ മൻസുഖ് ഭായ് പ്രജാപതി കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഈ mitticool fridge ഇന്ന് മറ്റു രാജ്യങ്ങളിൽ പോലും തരംഗമായി മാറിയിരിക്കുകയാണ്. ഒരു ക്ലേ ആർട്ടിസ്റ്റായ മൻസുഖ് ഭായ് പ്രജാപതിക്ക് പെട്ടെന്നാണ് ഒരു ചിന്ത വന്നത്, എന്തുകൊണ്ട് നൂതന ഉൽപ്പന്നങ്ങളെ പരമ്പരാഗത രീതിയിൽ പുനഃസൃഷ്ടിച്ചുകൂടാ എന്ന്. അങ്ങനെയാണ് കളിമണ്ണിൽ നിന്നും തികച്ചും നൂതനാശയമായ ഒരു ഫ്രിഡ്ജ് ഉണ്ടാക്കിയെടുത്തത്. ഇലക്ട്രിസിറ്റി വേണ്ട എന്ന് മാത്രമല്ല, വളരെ നാച്ചുറൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കാലങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. മണ്ണിനോ നാച്ചുറൽ റിസോഴ്സസിനോ യാതൊരുവിധ അപകടവും ചെയ്യുന്നുമില്ല. പാലും പച്ചക്കറികളുമൊക്കെ നമുക്കിതിൽ സൂക്ഷിക്കാം. കാണാനും വളരെ കൗതുകമുണർത്തുന്നതാണ് ഈ mitticool fridge. Mitticool fridge വൈറലായതോടുകൂടി മിട്ടിക്കൂൾ എന്ന മൻസുഖ് ഭായ് പ്രജാപതിയുടെ ബ്രാൻഡും വളർന്നു. ഇന്ന് നൂറിലധികം ഗ്രാമീണ സ്ത്രീകൾക്ക് ജോലി നൽകുന്ന ഒരു വലിയ സംരംഭം കൂടിയാണ് മിട്ടിക്കൂൾ. ഗ്രാമീണതയെയും പരമ്പരാഗത കൈത്തൊഴിലിനെയും നിലനിർത്തുന്നത് കൊണ്ട് തന്നെ രാജ്യാന്തര വിപണി കീഴടക്കിക്കൊണ്ട് പത്ത് കോടിയുടെ വിറ്റുവരവാണ് ഓരോ വർഷവും അദ്ദേഹം സമ്പാദിക്കുന്നത്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സംരംഭങ്ങളും സംരംഭകരും എന്നും നമുക്കൊരു പ്രചോദനമാണ്. കൂടുതൽ വ്യത്യസ്ത സംരംഭകരെക്കുറിച്ച് അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യൂ.